ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കേരള ഗ്രാമീൺ ബാങ്കിൽ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് ക്യാഷ് വിഡ്രോ ചെയ്യുന്നതിനായിട്ട് അവിടെ ഒരു സ്ലിപ്പ് അഥവാ ഒരു ഫോം പൂരിപ്പിച്ചു കൊടുക്കേണ്ടതായിട്ടുണ്ട്. അതെങ്ങനെ പൂരിപ്പിക്കാമെന്ന് ഈ വീഡിയോയിലൂടെ നമുക്ക് നോക്കാം. അതുപോലെ തന്നെ ബാങ്കിൽ ക്യാഷ് ഡെപ്പോസിറ്റ് ചെയ്യാനും പുതിയ ATM card എടുക്കുന്നതിനുമൊക്കെ പ്രത്യേകം ഫോമുകളുണ്ട്. അത് നമ്മൾ പൂരിപ്പിച്ചു കൊടുക്കേണ്ടതായിട്ടുണ്ട്. അതൊക്കെ എങ്ങനെ ചെയ്യാമെന്നുള്ള വീഡിയോകൾ ഞങ്ങൾ ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോകളെല്ലാം ഉൾപ്പെട്ട പ്ലേലിസ്റ്റിന്റെ തമ്പനയിൽ ഈ വീഡിയോയുടെ അവസാന സ്ക്രീനിൽ വരുന്നതാണ്. അതിൽ പ്രസ് ചെയ്ത് യൂസ്ഫുള്ളായ ആ വീഡിയോകളൊക്കെ നിങ്ങൾക്ക് ഓപ്പൺ ചെയ്യാവുന്നതാണ്. ഈ വീഡിയോയ്ക്ക് ഇപ്പോൾ തന്നെ ഒരു ലൈക്ക് കൊടുക്കുക, നിങ്ങളുടെ സപ്പോർട്ട് ഞങ്ങൾക്ക് ആവശ്യമാണ്. അതുപോലെ നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്കൊക്കെ ഈ വീഡിയോ ഷെയറും ചെയ്യാം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതിനായി വീഡിയോയ്ക്ക് താഴെ കാണുന്ന സബ്സ്ക്രൈബ് എന്ന ബട്ടണിൽ പ്രസ് ചെയ്യുക. അടുത്ത് വരുന്ന ബെല്ലൈക്കണും പ്രസ് ചെയ്ത് എനേബിൾ ചെയ്യുക. എങ്കിൽ നിങ്ങൾ യൂട്യൂബ് ഓപ്പൺ ചെയ്യുമ്പോൾ ഞങ്ങളുടെ യൂസ്ഫുള്ളായ വീഡിയോകൾ വളരെ പെട്ടെന്ന് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. എങ്കിലൊക്കെ നമുക്ക് KGBയുടെ ക്യാഷ് വിഡ്രോവൽ സ്ലിപ്പ് എങ്ങനെ പൂരിപ്പിക്കാമെന്ന് നോക്കാം.
ആദ്യം തന്നെ ഈ ഫോമിനെ കുറിച്ച് ചില കാര്യങ്ങൾ പറയാം. ഈ ഫോം നമുക്ക് ബാങ്കിൽ നിന്ന് പുറത്തേക്ക് കൊണ്ടുപോകാൻ അനുവാദമില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ അക്കൗണ്ടിൽ നിന്ന് ക്യാഷ് എടുക്കാനായി നമ്മൾ തന്നെ ബാങ്കിൽ പോയി അവിടെ നിന്ന് ഈ ഫോം മേടിച്ച് നമ്മൾ തന്നെ പൂരിപ്പിച്ച് സൈൻ ചെയ്ത് ക്യാഷ് കൗണ്ടറിൽ കൊടുത്ത് നമ്മുടെ അക്കൗണ്ടിൽ നിന്ന് ക്യാഷ് വിഡ്രോ ചെയ്യാവുന്നതാണ്. അല്ലാതെ നമ്മുടെ അക്കൗണ്ടിലെ ക്യാഷ് എടുക്കാനായിട്ട് മറ്റാരെങ്കിലും ഈ ഫോം വീട്ടിലേക്ക് കൊണ്ടുവന്ന് നമ്മളത് പൂരിപ്പിച്ച് മറ്റാരുടെയെങ്കിലും കയ്യിൽ കൊടുത്തു വിട്ട് അവർ പോയിട്ട് വിഡ്രോ ചെയ്യാൻ സാധിക്കുകയില്ല. നമ്മൾ തന്നെ ബാങ്കിൽ പോയി അത് ചെയ്യേണ്ടതാണ്. അതായത് ഇതൊരു ചെക്ക് പോലെ ഉപയോഗിക്കാൻ സാധിക്കുകയില്ല. അതേപോലെ തന്നെ ഈ ഫോം പൂരിപ്പിച്ച് നമ്മൾ അവിടെ നൽകുമ്പോൾ നമ്മുടെ ബാങ്ക് പാസ്ബുക്കും അതോടൊപ്പം നമ്മൾ കൊടുക്കേണ്ടതാണ്. അതുകൊണ്ട് നമ്മൾ ബാങ്കിൽ പോകുമ്പോൾ എന്തായാലും ബാങ്ക് പാസ്ബുക്കും കൊണ്ടുപോകേണ്ടതാണ്. കൂടാതെ നമ്മുടെ അക്കൗണ്ടിലെ ക്യാഷ് മറ്റൊരു അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാനൊന്നും ഈ ഒരു സ്ലിപ്പ് ഉപയോഗിച്ച് സാധ്യമല്ല. കേരള ഗ്രാമീൺ ബാങ്കിൽ നിന്ന് നൽകുന്ന ഈ വിഡ്രോവൽ സ്ലിപ്പ് ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ അക്കൗണ്ടിൽ നിന്ന് എത്ര രൂപ വേണമെങ്കിലും നമുക്ക് വിഡ്രോവൽ ചെയ്യാൻ സാധിക്കുന്നതാണ്. ആദ്യം ഇംഗ്ലീഷിൽ എങ്ങനെ പൂരിപ്പിക്കാമെന്ന് നോക്കാം. അതിനുശേഷം മലയാളത്തിൽ എങ്ങനെ പൂരിപ്പിക്കാമെന്ന് ഞാൻ കാണിക്കാം. അതേപോലെ ഇതൊരു ഒറ്റ ആളുടെ അക്കൗണ്ട് ആയാലും ജോയിൻ്റ് അക്കൗണ്ട് ആയാലും മൈനർ അക്കൗണ്ട് ആയാലും എങ്ങനെയാണ് ഇത് പൂരിപ്പിക്കേണ്ടതെന്ന് കൂടി ഈ വീഡിയോയിൽ ഞാൻ പറയാം. ആദ്യം തന്നെ ഇവിടെ ഏറ്റവും മുകളിൽ ബ്രാഞ്ച് ഏതാണെന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പം നിങ്ങളുടെ കേരള ഗ്രാമീൺ ബാങ്കിൻ്റെ ബ്രാഞ്ച് ഏതാണോ അതിവിടെ എഴുതുക. മിക്ക ബ്രാഞ്ചുകളിലും ബ്രാഞ്ച് നെയിം ഏതാണെന്ന് അവിടെ സീൽ ചെയ്തിട്ടുണ്ടാവും. അങ്ങനെയെങ്കിൽ അവിടെ നമ്മൾ എഴുതേണ്ട ആവശ്യമില്ല, അല്ലെങ്കിൽ മാത്രം എഴുതിയാൽ മതി. ഇനി അതിൻ്റെ റൈറ്റ് സൈഡിൽ MG എന്നൊരു കോളം കാണുന്നില്ലേ, അത് നമ്മൾ പൂരിപ്പിക്കേണ്ടതല്ല. അതിൻ്റെ താഴെ ഡേറ്റ് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ ഫോം പൂരിപ്പിച്ച് അവിടെ കൊടുക്കുന്ന ഡേറ്റ് ഏതാണോ അത് ഇതുപോലെ എഴുതുക. ഇനി അതിൻ്റെ ഇപ്പുറത്തായിട്ട് ടോക്കൺ നമ്പർ എന്നൊരു കോളം കാണുന്നില്ലേ, അത് നമ്മൾ പൂരിപ്പിക്കേണ്ടതല്ല. അപ്പോൾ അത് നമ്മൾ നോക്കണ്ട.
ഇനി അതിന് താഴെ ഞാൻ ഈ സ്ലിപ്പിനെ കുറിച്ച് നേരത്തെ പറഞ്ഞ കാര്യങ്ങളാണ് കൊടുത്തിരിക്കുന്നത്. അതിൻ്റെയും താഴെ എനിക്ക് ബാർ ഞങ്ങൾക്ക് രൂപ പറഞ്ഞിട്ടൊരു ലൈൻ കാണുന്നില്ലേ, അവിടെ നിങ്ങൾ എത്ര രൂപയാണോ വിഡ്രോ ചെയ്യുന്നത് ആ ക്യാഷ് വേർഡ്സിൽ എഴുതുക. ഞാനിത് ഇംഗ്ലീഷിലാണ് ആദ്യം പൂരിപ്പിക്കുന്നത്, അതുകൊണ്ട് വേർഡ്സിൽ എങ്ങനെയാണെന്ന് ഞാനിവിടെ എഴുതുകയാണ്. അപ്പോൾ 35,000 ആണ് ഞാൻ എടുക്കുന്നത്. അപ്പോൾ ഇവിടെ 35,000 ഓൺലി എന്ന് ഇതുപോലെ ഞാൻ എഴുതണം. അപ്പോൾ നിങ്ങൾ എത്ര രൂപയാണോ വിഡ്രോ ചെയ്യുന്നത് അതിവിടെ വേർഡ്സിൽ ഇതുപോലെ, അതായത് ഇംഗ്ലീഷിൽ ഇതുപോലെ എഴുതിയിട്ട് അവസാനം ഓൺലി എന്ന് കൂടി ഇതുപോലെ ചേർക്കുക. ഇനി അതിൻ്റെ റൈറ്റ് സൈഡിൽ രൂപ പറഞ്ഞിട്ടൊരു കോളം കാണുന്നുണ്ടല്ലോ, അതിൽ നിങ്ങൾ എത്ര രൂപയാണോ വിഡ്രോ ചെയ്യുന്നത് അത് അക്കത്തിൽ എഴുതുക, അതായത് ഡിജിറ്റിൽ എഴുതുക. അപ്പോൾ അത് ഞാനിവിടെ എഴുതി കഴിഞ്ഞു. ഇനി അതിൻ്റെ താഴെ വലിയൊരു കോളം കാണുന്നുണ്ടല്ലോ, അതിൽ നിങ്ങളുടെ പാസ്ബുക്കിലുള്ള നിങ്ങളുടെ അക്കൗണ്ട് നമ്പറാണ് എഴുതേണ്ടത്. അത് ഇതുപോലെ നിങ്ങളുടെ അക്കൗണ്ട് നമ്പർ എഴുതുക. ഇനി അതിന് താഴെ സിഗ്നേച്ചർ ഓഫ് അക്കൗണ്ട് ഹോൾഡർ അഥവാ അക്കൗണ്ട് ഉടമയുടെ ഒപ്പെന്ന് കാണുന്നില്ലേ, അതിൻ്റെ മുകളിലായിട്ട് നിങ്ങളുടെ പേരാദ്യം എഴുതുക. എന്നിട്ട് അതിൻ്റെ റൈറ്റ് സൈഡിൽ നിങ്ങളുടെ ഒപ്പും ഇടുക. അപ്പോൾ അത് ഞാനിവിടെ എഴുതി കഴിഞ്ഞു. അപ്പോൾ ഈ ഭാഗത്ത് നമ്മൾ ചെയ്യേണ്ടതൊക്കെ ചെയ്തു കഴിഞ്ഞു. ഇനി ആ ഫോറം അങ്ങനെ മറുപുറം തിരിക്കുക. എന്നിട്ട് അവിടെയും നിങ്ങളുടെ പേരും ഒപ്പും ഇതുപോലെ എഴുതുക. അപ്പോൾ ഇംഗ്ലീഷിൽ എങ്ങനെയാണ് പൂരിപ്പിക്കേണ്ടതെന്ന് നമ്മൾ നോക്കിക്കഴിഞ്ഞു. അപ്പോൾ ഇനി ഈ സ്ലിപ്പും പാസ്ബുക്കും ചേർത്തി അവിടെ കൊടുത്തിട്ട് നിങ്ങളെ ക്യാഷ് വിഡ്രോ ചെയ്യാവുന്നതാണ്. ഇനി മലയാളത്തിൽ എങ്ങനെ ഇത് പൂരിപ്പിക്കാമെന്ന് നോക്കാം. ആദ്യം തന്നെ ബ്രാഞ്ച് എന്ന് കാണുന്ന ഭാഗത്ത് നിങ്ങളുടെ ബ്രാഞ്ച് നെയിം മലയാളത്തിൽ ഇതുപോലെ എഴുതുക. ഇനി ബാങ്ക് തന്നെ ബ്രാഞ്ച് അവിടെ സീൽ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങളത് എഴുതേണ്ട ആവശ്യമില്ല. ഇനി അടുത്തതായിട്ട് റൈറ്റ് സൈഡിൽ ഡേറ്റ് എഴുതുന്നു. ഇനി താഴെ ആ ക്യാഷ് എഴുതേണ്ട ഭാഗത്ത് മലയാളത്തിൽ എത്ര രൂപയാണെന്ന് എഴുതുക. അപ്പോൾ ഞാൻ 40,000 വിഡ്രോ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇവിടെ 40,000 മാത്രം എന്ന് ഞാൻ എഴുതണം. അപ്പോൾ നിങ്ങൾ എത്ര രൂപയാണോ വിഡ്രോ ചെയ്യാൻ പോകുന്നത് അതിവിടെ മലയാളത്തിൽ എഴുതുക. എന്നിട്ട് അവസാനം മാത്രം എന്ന് കൂടി ഇതുപോലെ ചേർക്കുക. ഇനി അതിൻ്റെ റൈറ്റ് സൈഡിലുള്ള കോളത്തിൽ അക്കത്തിൽ എത്ര രൂപയാണെന്ന് ഇതുപോലെ എഴുതുക. അതിൻ്റെ താഴെ അക്കൗണ്ട് നമ്പർ എഴുതുക. ഇനി ഇവിടെ ഞാൻ മറ്റൊരു കാര്യം പറയാം. ഇവിടെ എനിക്ക് ബാർ ഞങ്ങൾക്ക് രൂപ എന്ന് കൊടുത്തിട്ടില്ലേ, അതെന്താണ് ഉദ്ദേശിച്ചിരിക്കുന്നതെന്ന് വെച്ചാൽ, ഇപ്പോൾ കേരള ഗ്രാമീൺ ബാങ്കിലുള്ള എൻ്റെ അക്കൗണ്ടിൽ ഞാൻ മാത്രമേ അക്കൗണ്ട് ഹോൾഡറായിട്ടുള്ളൂ. പക്ഷേ ചിലർക്കൊക്കെ ജോയിൻ്റ് അക്കൗണ്ട് ഉണ്ടാവുമല്ലോ. അപ്പോൾ ജോയിൻ്റ് അക്കൗണ്ട് ഉള്ളപ്പോൾ അക്കൗണ്ട് ഹോൾഡേഴ്സ് ഒന്നിൽ കൂടുതൽ ആളുകൾ ഉണ്ടായിരിക്കും. അപ്പോൾ അതുകൊണ്ടാണ് ഇവിടെ എനിക്ക് കഴിഞ്ഞിട്ട് ബാർ ഞങ്ങൾക്ക് എന്ന് കൂടി ഈ സ്ലിപ്പിൽ ചേർത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ അക്കൗണ്ട് ജോയിൻ്റ് അക്കൗണ്ട് അല്ല, അക്കൗണ്ട് ഹോൾഡറായിട്ട് നിങ്ങൾ മാത്രമേ ഉള്ളൂ എങ്കിൽ ഇവിടെ സിഗ്നേച്ചർ എന്ന ഭാഗത്ത് നിങ്ങളുടെ പേര് മലയാളത്തിൽ എഴുതിയിട്ട് അതിൻ്റെ അടുത്തതായിട്ട് സൈനും ചെയ്യുക. പക്ഷേ നിങ്ങളുടെ അക്കൗണ്ട് ജോയിൻ്റ് അക്കൗണ്ട് ആണെങ്കിൽ നിങ്ങളുടെ ഒപ്പം മറ്റാരാണോ അക്കൗണ്ട് ഹോൾഡറായിട്ടുള്ളത് അവരുടെ പേര് മലയാളത്തിൽ ഇവിടെ എഴുതിയിട്ട് അടുത്തായിട്ട് അവർ സൈൻ ചെയ്യണം. ഇനി ഇംഗ്ലീഷിലാണ് ഇത് നിങ്ങൾ പൂരിപ്പിക്കുന്നതെങ്കിലും ഇതുപോലെ തന്നെയാണ്. ഇംഗ്ലീഷിൽ പേരും സൈനും ചെയ്ത ശേഷം അടുത്ത അക്കൗണ്ട് ഹോൾഡറും ഇവിടെ പേരും സൈനും ചെയ്യേണ്ടതാണ്. അങ്ങനെ ഈ ഭാഗം പൂർത്തിയാക്കി കഴിഞ്ഞാൽ സ്ലിപ്പിൻ്റെ മറുവശത്ത് നിങ്ങളുടെ പേരും സൈനും ചെയ്യുക. അതേപോലെ ഒന്നിൽ കൂടുതൽ അക്കൗണ്ട് ഹോൾഡേഴ്സ് ഉള്ളവരാണെങ്കിൽ അവരുടെ പേരും സൈനും കൂടി മറുവശത്തും ചെയ്യുക. പ്രായപൂർത്തിയായവരുടെ അക്കൗണ്ട് ആണെങ്കിൽ ഇതുപോലെയാണ് നമ്മൾ ഈ സ്ലിപ്പ് പൂരിപ്പിക്കേണ്ടത്. എന്നാൽ മൈനർ അക്കൗണ്ട് ആണെങ്കിൽ ഇതെങ്ങനെ പൂരിപ്പിക്കണമെന്ന് കൂടി ജസ്റ്റ് പറയാം. ഈ ഫോമിലെ എല്ലാ കാര്യങ്ങളും ഇതുപോലെ തന്നെയാണ് മൈനർ അക്കൗണ്ടിനും പൂരിപ്പിക്കേണ്ടത്. പക്ഷേ ഏറ്റവും താഴെയായിട്ട് പേരും സൈനും ചെയ്യേണ്ടത് ആ മൈനർ അക്കൗണ്ടിന് ആരെയാണോ ഗാർഡിയനായിട്ട് നിയമിച്ചിരിക്കുന്നത് അവരാണ് ഇവിടെ പേരും സൈനും ചെയ്യേണ്ടത്. അപ്പോൾ മൈനർ അക്കൗണ്ടിനൊക്കെ അധികവും അമ്മ തന്നെ ആയിരിക്കും ഗാർഡിയനായിട്ട് നിയമിച്ചിരിക്കുക, അല്ലെങ്കിൽ അച്ഛനായിരിക്കും. അപ്പോൾ അവരാണ് ഇവിടെ പേരും സൈനും ചെയ്യേണ്ടത്.
അപ്പൊ ഈ രീതിയിലാണ് KGBയുടെ ക്യാഷ് വിഡ്രോവൽ സ്ലിപ്പ് നമ്മൾ പൂരിപ്പിക്കേണ്ടത്. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. വീണ്ടും യൂസ്ഫുള്ളായ മറ്റൊരു വീഡിയോയുമായി ഞങ്ങൾ വരുന്നത് വരെ ക്യാമറാമാൻ സോണിയോടൊപ്പം മാർട്ടിൻ. ബൈ.